നമസ്കാരം. മനമുരുകി പിതിയാമണ്ണം പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹം ചൊരിയും ദേവി ഭദ്രകാളി. ദുർശീലങ്ങൾ ഒഴിവാക്കാനും ബാധാദോഷം അകലാനും കുടുംബകലഹം തീർക്കാനും ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്താറുണ്ട്. സർവ സൗഭാഗ്യത്തിനുമായി ദേവിയെ പ്രാർത്ഥിക്കുക. അമ്മ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. മുത്തുമാരി അമ്മയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖം എത്ര വലുതാണെങ്കിലും ആ ദുഃഖമൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ സകല പ്രതിസന്ധികളും അകലുന്നതായി കാണുവാൻ സാധിക്കും. ഇന്നിവിടെ പറയുന്നത് ദേവിയെ പ്രാർത്ഥിക്കുന്ന ഈ 11 നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ് വരുന്നതെന്ന്. ഇനി 2 നാൾ കൂടി കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർ കോടീശ്വരരായിത്തീരും. 25 കോടി രൂപ വരെ ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമായി ലഭിക്കാനുള്ളൊരവസരമുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും വലിയ അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇവർ വലിയ വലിയ സമൃദ്ധിയിലേക്ക് പോകും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ദേവീ പ്രീതികരമായ വഴിപാടുകൾ ഈ നക്ഷത്ര ജാതകർ ചെയ്യുക. ദേവീ പ്രീതികരമായ വഴിപാടുകൾ, ദേവിയെ തൊഴുതു പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്രത്തിൽ പോകുക, ദേവീക്ഷേത്രത്തിൽ പോയി ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഈ നക്ഷത്ര ജാതകർ ഐശ്വര്യത്തിലേക്ക് വരും. ഒരുപാട് സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകർക്ക് 25 കോടി രൂപ വരെ ലോട്ടറി ഭാഗ്യമുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് 2 പ്രാവശ്യമാണ് ഒരാൾക്ക് ലോട്ടറി അടിച്ചത്, അത് വിദേശ ലോട്ടറി. അതുപോലെ വലിയ വലിയ അവസരങ്ങൾ ഒരുപക്ഷെ നമ്മളെയും തേടി വരും. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വിശ്വാസം, നമ്മുടെ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നമുക്ക് ഭാഗ്യമായി ഭവിക്കും. നെഗറ്റീവ് ഒക്കെ മാറ്റുക, നല്ല പോസിറ്റീവായി ചിന്തിക്കുക. എപ്പോഴും ലോട്ടറി എടുക്കുന്നവർ ലോട്ടറി അടിക്കണം എന്ന ചിന്ത മാത്രം ഉണ്ടാവുക. അല്ലാതെ ഞാനിത് എടുത്താൽ അടിക്കില്ല, എനിക്ക് അടിക്കാൻ പോണില്ല എന്ന ആ ഒരു ചിന്ത മനസ്സിൽ നിന്നും മാറ്റിയെടുക്കുക. നമുക്കടിക്കും, ഇത് ഈ നമ്പർ കാണുമ്പം തന്നെ എനിക്കിത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്, ഇത് വീഴുന്നതായി സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും ആ ലോട്ടറി അടിച്ചിരിക്കും. അങ്ങനെ ദുഃഖമാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ സന്തോഷകരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ ഓർക്കുക, അത് നടക്കുമെന്ന പ്രതീക്ഷ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക.
അതിനുശേഷം വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. അല്ലാതെ പ്രതീക്ഷയില്ലാതെ ഇത് നടക്കുമോ എന്ന സംശയത്തോടു കൂടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഏതായാലും 2 ദിനങ്ങൾ കൂടി കഴിയുമ്പോൾ അതിസമ്പന്നതയിലെത്തുന്ന ഈ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി തന്നെ ഞാനിത് എഴുതിയെടുക്കും. കമൻറ്റ് ബോക്സിൽ എഴുതുന്ന നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. 2 ദിനങ്ങൾ കൂടി കഴിയുമ്പോൾ അതിസമ്പന്നതയിലെത്തിച്ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സമ്പന്നമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകർ ദുർഗയുടെ മൂലമന്ത്രമായ ഓം ഹ്രീം ദും ദുർഗായേ നമഃ 108 തവണ ജപിക്കുക. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും ഒരു അത്ഭുത ശക്തിയുടെ ഫലം നിങ്ങളിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഞാനീ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഇവർക്ക് ജീവിതത്തിലെ സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയാനുള്ളൊരു യോഗം വന്നു ചേരും. ഇതിപ്പം നിങ്ങൾക്ക് കഴിയുന്നില്ല, ഓം ഹ്രീം ദും ദുർഗായേ നമഃ എന്ന മന്ത്രം കഴിയുന്നില്ല എങ്കിൽ സാധിക്കുന്നത് പോലെ ദേവിയെ പ്രാർത്ഥിക്കണം. ആപത്തുകളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേർന്ന് കോടീശ്വരരാകാൻ യോഗ്യമുള്ള ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. കണ്ണന് കദളിപ്പഴം നേദിക്കുക. മാസത്തിലൊരു തവണ കണ്ണൻ്റെ അടുത്ത് പോയി കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തിയാലേ അദ്ദേഹം കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകർ കണ്ണന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. ആയില്യം തൊഴുത് പ്രാർത്ഥിക്കുക. ആയില്യത്തിന് സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകണം കാർത്തിക നക്ഷത്ര ജാതകർ. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകലും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ക്ലേശങ്ങൾക്ക് ഒരു അവസാനം വന്നുകൊണ്ട് ഇവർക്കും ഭാഗ്യാനുഭവം വന്നു ചേരും. 1 കോടിയെങ്കിലും ഭരണിക്കടിക്കും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അധികം ലോട്ടറിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലോട്ടറി മതി നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കാൻ, നിങ്ങളുടെ ജീവിതം മാറി മറിയുവാൻ. ഒരു വിദേശ ലോട്ടറി അടിക്കാനുള്ള യോഗം തിരുവാതിര നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. തീർച്ചയായും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത്തത്തിനുമുണ്ട് ഭാഗ്യം. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥന നടത്തണം പുണർത്തം നക്ഷത്ര ജാതകർ. പ്രതിസന്ധികളൊക്കെ അകലും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അഞ്ചാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യമാണ്.
ആയില്യം നക്ഷത്ര ജാതകരിൽ ഞാൻ കാണുന്നത് സർവാഭിഷ്ട സിദ്ധിയാണ്. ലോട്ടറി അടിക്കും, ലോട്ടറി ഭാഗ്യമാണ്. അതുപോലെ തന്നെ ലോട്ടറി ഒരു ഭാഗ്യ പരീക്ഷണവുമാണ്. അനേകായിരം പേർ, ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ഒരു ഭാഗ്യ പരീക്ഷണം. അതിൽ ചില നക്ഷത്ര ജാതകർക്ക് അടിക്കും, ചില നക്ഷത്ര ജാതകർക്ക് അടിക്കില്ല. ഏറ്റവും നല്ല സമയമുള്ളവർക്കാണ് ഭാഗ്യം അനുകൂലമാകുന്നത്. ആയില്യം നക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. ഒരു കാര്യം ഓർക്കുക, ആയില്യം തന്നെ ലക്ഷക്കണക്കിനുണ്ട്. അതിലൊരാൾ നിങ്ങളാണെങ്കിൽ ഭാഗ്യവാൻ തന്നെ. അടുത്ത നക്ഷത്രം പൂരമാണ്. ധനലാഭമാണ് പൂരത്തിന് കാണുന്നത്. ഒരു നല്ല ഫലം ഇവർക്കുണ്ടാകും. അതൊരു ലോട്ടറി ഭാഗ്യമായിരിക്കും. അതും കോടികൾ തന്നെയാവും ഇവർക്കടിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ നടത്തുക, അതൊക്കെ ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയം, കോടീശ്വരനാകുന്ന സമയം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. വിശാഖത്തിനും ഇക്കുറി ഭാഗ്യമാണ്. ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അകന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഒൻപതാമത്തെ നക്ഷത്രം. ഭാഗ്യം ഏറെ വന്നു ചേരുന്നത് തിരുവോണത്തിനാണ്. ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അവിട്ടത്തിനുമുണ്ട് ഭാഗ്യം. 1 കോടിയെങ്കിലും ഇവർക്കും കിട്ടും. ദേവീക്ഷേത്ര ദർശനം നടത്തുക. അവിട്ട നക്ഷത്ര ജാതകർ ദേവീക്ഷേത്ര ദർശനം നടത്തുക. 11-ാമത്തെ നക്ഷത്രം രേവതിയാണ്. ഭാഗ്യമായിരിക്കും രേവതിക്ക്. മഹാഭാഗ്യം ഇക്കുറി രേവതിക്കാർക്കുമുണ്ടാകും 1 കോടി സമ്മാനം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ രേവതിക്കും കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.